ഇത് നമുക്ക് തെറിപ്പിച്ചാലോ?
ഏ, കൂ- ധൈര്യമായിട്ട്.
നാളെ ബ്ലാക്ക് കളറിൽ വരുന്ന ഒന്ന് ഒന്നര ക്രെറ്റാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതും പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി. എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതായത് ആൻഡ്രോയിഡ് സെറ്റ്, പിന്നെ Ventilation, seat ventilation വരുന്നുണ്ട് അതിൽ?
Automatic charge. വെന്റിലേഷൻ ഇല്ല.
ഇല്ല. ബാക്കി button start, alloys, ആ.
Automatic automatic charger, panoramic sunroof, എല്ലാ കാര്യങ്ങളും.
ആ, ബാക്ക് വൈപ്പർ, എല്ലാ എല്ലാ സെറ്റപ്പ് വരുന്ന ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് Sxo.
ആ, എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഓൺ റോഡ് ഇറങ്ങി അന്ന് പത്തൊമ്പത് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്.
ആ.
ഇത് നമ്മള് ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ രണ്ട് ലക്ഷം റുപ്യ കുറച്ച് താത്തിക്കാണ്ട് നമ്മൾ കൊടുക്കും.
താത്തി കൊടുക്കും. ആ.
ഇത് കാരണം വെച്ചാല് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടിക്കും.
ഓടിയിട്ടുണ്ട്.
പക്ഷെ ഇത് നാൽപ്പത് ഓടിയ അതെ, നാൽപ്പത് ഓടിയ അതേ ക്വാളിറ്റിയിലാണ്.
ആ ഫീലാണ്. ആ.
ഇത്രയും കമ്പനി സർവീസ്, ഷോറൂം പീസ് വണ്ടി.
ആ.
നമ്മൾ ഈ രണ്ട് ആ രണ്ട് ലക്ഷം റുപ്യ വെച്ചാണ് നമ്മൾ ഇത് കുറച്ച് കൊടുക്കുന്നത്.
നല്ല പെട്ടി പീസാണ്. ആ, രണ്ട് ലക്ഷം രൂപ. മാർക്കറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നേക്കാളും രണ്ട് ലക്ഷത്തിന്റെ ഡിഫറെന്റ് ഈ വണ്ടി കിട്ടുന്ന മൂപ്പര് പറയുന്നത്.
മനസ്സിൽ നമ്മൾ ഈ നമുക്ക് വാണെങ്കിൽ അത്യാവശ്യം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഫുൾ ലോണിലാണ് വിടാം.
രണ്ടായിരത്തി ഇരുപത്തി ആ, നിങ്ങൾ സിബിൽ സ്കോർ ട്രാക്ക് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ഫുൾ ലോണിലും കൂടി ഈ വണ്ടി എടുക്കാനും പറ്റും. മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
മോഡൽ ഇരുപത് മോഡൽ.
DieseL വാഹനമാണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. ഓട്ടം ഒരു ലക്ഷത്തി മുപ്പത് ഓടിയിട്ടുണ്ടെങ്കിലും നാൽപ്പത് ഓടിയന്റെ ആ ഒരു ഫീലാണ് കേട്ടോ ഉള്ളത്.
അതുകൊണ്ട് നമ്മൾ രണ്ട് ലക്ഷം റുപ്യ കുറച്ചിട്ട്, അത് പറഞ്ഞല്ലോ, രണ്ട് ലക്ഷം റുപ്യ കുറച്ചാണ് പതിനാല് സംതിങ് മാർക്കറ്റിലെ വാഹനം അത്.
അത്രയ്ക്കും ആ. ഓക്കെ.
അത് നമ്മൾ പന്ത്രണ്ട് മുക്കാലിന് നമ്മൾ കൊടുക്കും.
ഓക്കെ, ഷോറൂം പീസ് ആണ്.